പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് കടക്കുകയാണ്. കേന്ദ്രത്തിന്റെ വിലക്കിന് വഴങ്ങിയിരിക്കുകയാണ് കേരളം. ആ വിഷയം IFFKയുടെ കാര്യത്തിലാണ് പറയുന്നത്. IFFKയുടെ കാര്യത്തിൽ ഇപ്പോൾ കേന്ദ്രത്തിന്റെ വിലക്കിന് വഴങ്ങിയിരിക്കുകയാണ് കേരളം. IFFKയിൽ ആകെ പ്രതിസന്ധിയായിരിക്കുന്നു. 6 ചിത്രങ്ങൾ പ്രദർശിപ്പിക്കില്ല അല്ലെങ്കിൽ പ്രദർശിപ്പിക്കാൻ പാടില്ല എന്ന കേന്ദ്ര വിലക്ക് ഇപ്പോഴുണ്ട്. ആ സിനിമകൾ ഇതാണ്: All That Left of You, Clash, Yes, Flames, Eagles of the Republic, A Point എന്നീ 6 ചിത്രങ്ങളാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ വിലക്കിയിരിക്കുന്ന. ചിത്രങ്ങൾ പ്രദർശിപ്പിക്കരുതെന്ന ചീഫ് സെക്രട്ടേറിയറ്റ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിവരങ്ങളുമായി സൂര്യയാണ് ചേരുന്നത്. സൂര്യഗായത്രി, എന്തായാലും ഇപ്പോൾ 6 ചിത്രങ്ങൾ പ്രദർശിപ്പിക്കാൻ പാടില്ല എന്നുകൂടി കേന്ദ്ര വിലക്ക് വീണ്ടും ഉണ്ടായിരിക്കുന്നു ഇതേ വിഷയത്തിൽ തന്നെ. എന്തായാലും കേരളം ആദ്യം ഒരു മെല്ലപ്പോക്ക് കൊണ്ടുപോയാലും നിരവധി ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചു വരുന്നെങ്കിലും ഈ 6 ചിത്രങ്ങൾക്ക് കർശനമായ വിലക്കാണ് കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഇതിൽ സംസ്ഥാനം എന്ത് തീരുമാനമാണ് സൂര്യഗായത്രി ഇപ്പോൾ നിലവിലെടുത്തിരിക്കുന്നത്?
കേരള രാജ്യാന്തര ചലച്ചിത്രമേളയുടെ അവസാന ദിവസങ്ങളിലാണ് ചലച്ചിത്രങ്ങളുടെ പ്രദർശനവുമായി ബന്ധപ്പെട്ട് ഈ ഒരു പ്രതിസന്ധി IFFKക്ക് ഇത്തവണ നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസങ്ങൾ കണ്ട വാർത്തകളിൽ 19 ചിത്രങ്ങൾക്കാണ് കേന്ദ്രം വിലക്ക് നൽകിയിട്ടുണ്ടായിരുന്നത്. അതിൽ പക്ഷേ 4 ചിത്രങ്ങൾ തൊട്ടടുത്ത ദിവസം തന്നെ രാവിലെ പ്രദർശിപ്പിക്കാനുള്ള തീരുമാനം സർക്കാർ എടുത്തതിന് പിന്നാലെ കേന്ദ്രം പ്രദർശിപ്പിക്കരുത് എന്ന് പറഞ്ഞ എല്ലാ ചിത്രങ്ങളും തങ്ങൾ പ്രദർശിപ്പിക്കും എന്നുള്ള ഒരു നിലപാടിലേക്ക് സംസ്ഥാന സർക്കാർ എത്തുകയും അതിനുള്ള അനുമതി ചലച്ചിത്ര അക്കാദമിക്ക് നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കേന്ദ്ര വിലക്ക് IFFKയെ ബാധിക്കില്ല എന്നുള്ള തീരുമാനം അത് സംസ്ഥാന സർക്കാർ എടുക്കുകയും അത് അറിയിക്കുകയും അതിന്റെ തുടർ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ നിലവിലൊരു പ്രതിസന്ധി രൂപപ്പെട്ടിരിക്കുന്നത്. 6 ചിത്രങ്ങൾ പ്രദർശിപ്പിക്കരുത് എന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ആ വിലക്കിന്, കേന്ദ്രം നൽകിയിരിക്കുന്ന വിലക്കിന് ഇപ്പോൾ കേരളം വഴങ്ങിയിരിക്കുകയാണ്. ഈ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കരുതെന്ന് ചീഫ് സെക്രട്ടറിക്ക് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയമാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. All That Left of You, Clashes, Flames, Eagles of the Republic, A Poet എന്നീ ചിത്രങ്ങൾക്കാണ് നിലവിൽ ഇപ്പോൾ വിലക്ക് നൽകിയിരിക്കുന്നത്. ഈ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കരുത് എന്നുള്ള ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയത്തിന്റെ നിർദ്ദേശം അത് അംഗീകരിക്കുകയാണ് സംസ്ഥാന സർക്കാർ എന്നുള്ളതാണ്. ഈ ചിത്രങ്ങൾക്ക് സെൻസർ ഇളവ് അനുവദിക്കാനാകില്ലെന്നാണ് മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. ഈ നിർദ്ദേശം ചീഫ് സെക്രട്ടറി ചലച്ചിത്ര അക്കാദമിക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ എല്ലാ ചിത്രങ്ങളെയും മുൻ നിശ്ചയിച്ച പ്രകാരം പ്രദർശിപ്പിക്കാനുള്ള നിർദ്ദേശം സംസ്ഥാന സർക്കാർ ചലച്ചിത്ര അക്കാദമിക്ക് നൽകിയിരുന്നു. കേന്ദ്രം വിലക്കിയ Eagles of the Republic, A Poet എന്നീ ചിത്രങ്ങളുടെ പ്രദർശനം അത് ഇന്നലെ കഴിയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇന്നലെ രാത്രിയോടെയാണ് ചിത്രങ്ങൾക്ക് വിലക്ക് നൽകിക്കൊണ്ടുള്ള ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയത്തിന്റെ അന്തിമ തീരുമാനം ചീഫ് സെക്രട്ടറിക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇനി നാളെ രാജ്യാന്തര ചലച്ചിത്രമേള സമാപിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ ഇന്ന് ഇപ്പോൾ പറഞ്ഞിട്ടുള്ള 6 ചിത്രങ്ങളിൽ ഒന്നും തന്നെ പ്രദർശിപ്പിക്കരുത് എന്നുള്ളതാണ് മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. എന്തായാലും അത് അംഗീകരിക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനമെടുത്തിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
അതുതന്നെയാണ് സൂര്യഗായത്രി, കേന്ദ്രത്തിന്റെ വിലക്കിന് എന്തായാലും വഴങ്ങിക്കൊടുക്കുകയാണ് എന്തായാലും കേരളം എന്നത് തന്നെയാണ് മനസ്സിലാകുന്നത്. 30ാമത് രാജ്യാന്തര ചലച്ചിത്രമേളയിൽ വലിയ രീതിയിലുള്ളൊരു പ്രതിസന്ധിയാണ് ഉണ്ടായിരിക്കുന്നത്. ഏകദേശം 2 ദിവസത്തിനുള്ളിൽ അവസാനിക്കാൻ പോകുന്ന IFFKയിലാണ് ഇപ്പോൾ 6 ചിത്രങ്ങൾ ഓൾറെഡി ഷെഡ്യൂൾ ചെയ്ത് വച്ചിരിക്കുന്ന 6 ചിത്രങ്ങൾക്കാണ് ഇപ്പോൾ വിലക്ക് കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. ആ ചിത്രങ്ങൾ ഇവയാണ്. ക്ഷമിക്കണം. All That Left You, Clash, S Flames, Eagles of the Republic, A Point എന്നീ 6 ചിത്രങ്ങൾക്കാണ് ഇപ്പോൾ വിലക്ക് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും സംസ്ഥാനം ഇതിന് വഴങ്ങേണ്ടി വരുന്നു എന്നതാണ് ഇപ്പോൾ നിലവിൽ പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ. വിവരങ്ങൾ പങ്കുവച്ചത് സൂര്യഗായത്രിയാണ്.